നമസ്കാരം. എം എസ് വേണുഗോപാലാണ് ഇന്ന് നമ്മളോട് ചേർന്ന് സംസാരിക്കാൻ എത്തിയത്. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ എമ്പുരാനാണ് എപ്പോഴത്തെ വിഷയം. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സാറ് സിനിമ കണ്ടിരുന്നു, ഇഷ്ടപ്പെട്ടോ സിനിമ?
സിനിമ കണ്ടു. വളരെ ബുദ്ധിമുട്ടിയാണ് കണ്ടത്. നാലാമത്തെ ഷോ പന്ത്രണ്ട് മണിക്ക് ശേഷം വൈകുന്നേരം വെളുപ്പാങ്കാലം നാലര വരെ ഇരുന്നാണ് അത് കണ്ടത്.
ഉം.
കാരണം കുറേ ട്രെയിലറും ഒക്കെ അതിന് മുമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നാലരയായി തീർന്നത്.
ഓക്കെ.
അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ പിന്നെ അതിൻ്റെ ഒരു രണ്ട് കാര്യങ്ങളിൽ എനിക്ക് വിരക്തി തോന്നി. ഒന്ന്, സിനിമ എന്ന് പറഞ്ഞാൽ കച്ചവടമുണ്ട്, കലയുമുണ്ട്. ഇതിനകത്ത് കച്ചവടം മാത്രമേ ഉള്ളൂ, കല വളരെ കുറഞ്ഞു പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു പരാതി.
ഉം ഉം ഉം.
കലയില്ലാതെ ഒരു സിനിമയ്ക്ക് എങ്ങനെ നിലനിൽക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അതിന് വിവാദം വേണം, കുറച്ച് ഹൈപ്പുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വേണം. അതുതന്നെയാണ് പൃഥ്വി വളരെ ബുദ്ധിപൂർവ്വം ഇതിനകത്ത് ചെയ്തതെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
ഉം. കല എന്ന് പറയുമ്പോൾ പലരുടെയും പല രീതിയിലുള്ള ആസ്വാദനമായിരിക്കുമല്ലോ. ഞാൻ സിനിമ കണ്ടിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സിനിമ ആസ്വദിച്ച് കാണുന്ന ഒരു മോഹൻലാൽ ഫാൻ കൂടിയായ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഗൂസ് ബംസ് വരുന്ന എലമെന്റ്സും സ്റ്റണ്ടും അത്യാവശ്യം നല്ല ഫ്രെയിമും എന്നുവെച്ചാൽ ഞാൻ കൊടുക്കുന്ന ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ നൂറ്റൻപത് രൂപയ്ക്കുള്ള വേർത്തായിട്ടുള്ള ഒരു രണ്ടര മൂന്ന് മണിക്കൂർ എനിക്ക് കിട്ടിയെന്നൊരു ഇതുണ്ട്. അപ്പോൾ വ്യക്തിയധിഷ്ഠിതമല്ലേ അങ്ങനെ കല എന്ന് പറയുമ്പോൾ? അപ്പോൾ അത് അതിൽ കച്ചവടം മാത്രമായിരുന്നു Lucifer എന്നൊരു സ്റ്റേറ്റ്മെന്റ് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂ?
അല്ല, കല അല്ല അതിനകത്ത് കച്ചവടം മുഴച്ചു നിൽക്കും. ഇന്നത്തെ സിനിമകൾ എല്ലാം അങ്ങനെയാണ്. നമ്മൾ ഏത് സിനിമ എടുത്താലും, ഹോളിവുഡ് സിനിമ എടുത്താലും ബോളിവുഡ് സിനിമ എടുത്താലും മോളിവുഡ് സിനിമ എടുത്താലും അതിനകത്തെല്ലാം കച്ചവടത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇത്രയും പൈസ മുടക്കുന്നതല്ലേ കച്ചവടം അതിനകത്ത്.
ഉം. അതൊരു ബിസിനസ്സാണ് തീർച്ചയായിട്ടും.
അത് ബിസിനസ്സാണ്, ആ ബിസിനസ് എലിമെൻറ്റ് വേണം, അതിന് വേണ്ട കോപ്പുകൾ കൂട്ടണം.
ഉം.
ഇല്ലെങ്കിൽ സംവിധായകൻ, അല്ലെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണനും അരവിന്ദനേ പടം എടുക്കാൻ പറ്റുള്ളൂ. പൊളിയാൻ വേണ്ടിയുള്ള പടം, വിജയിക്കാൻ വേണ്ടിയുള്ള പടം എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തേണ്ടി വരും.
ഉം, ഉം. ഉം.
അപ്പോൾ ഇത് അതിൽ തെറ്റില്ല. ആ പക്ഷേ ഇതിനകത്തൊരു കലാമൂല്യം വേണം. അതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന കുറേ സാധനങ്ങൾ വേണം, ജനങ്ങൾക്ക് ഫീൽ ചെയ്യണം. ആ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഡയലോഗ് വേണം, അല്ലെങ്കിൽ നല്ല സീനുകൾ വേണം, അല്ലെങ്കിൽ അതിലെടുക്കുന്ന വളരെ ആർദ്രമായ ചില പ്രശ്നങ്ങൾ നമുക്ക് തോന്നണം. ഇപ്പം ഇതിനകത്ത് വലിയ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാവുന്നൊരു സീനായിരുന്നു ആദ്യത്തെ ഒരു ഹിന്ദു വനിത, മുസ്ലിങ്ങളൊരു കൂട്ടം ഓടി ഓടി അഭയം പ്രാപിക്കുമ്പോൾ അഭയം കൊടുക്കുകയാണ്, എന്നിട്ട് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുകയാണ്. ആ സീൻ എന്ത് ടച്ചിങ് ആക്കാമായിരുന്നു. ഹിന്ദുവിനും മുസൽമാനും ഒരുപോലെ ടച്ചിങ് ആക്കാവുന്നൊരു സീനല്ലായിരുന്നു അത്. നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് അവിടെ വന്നോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊരു കാഷ്വൽ, അതെന്തോ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു സാധനം പോലെ എനിക്ക് തോന്നിയുള്ളൂ. അത് കാരണം എന്തെന്ന് വെച്ചാൽ അതിനകത്ത് നല്ല ഡയലോഗുകളില്ലായിരുന്നു. ആ ആ സീനിനെ കുറച്ചുകൂടെ ആർദ്രമാക്കാനൊന്നും ചെയ്തില്ല. കുറച്ച് ബഹളം വെക്കുക, കുറച്ച് തീ, പിന്നെ പുക, പിന്നെ ആൾക്കാരുടെ ചോര, ഇത് കഴിഞ്ഞ് അതിനകത്ത് ഉള്ളിലോട്ട് ഹൃദയത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധനം ഇല്ല. ഇത് നമ്മുടെ കണ്ണിൽ പ്രവേശിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ടച്ച് ചെയ്യാത്തത്. കുറച്ചുകൂടെ ടച്ചിങ് ആക്കാമായിരുന്നു. ഏത് സമയം എനിക്ക് മുരളി ഗോപി തന്നെ ഇത് ടച്ചിങ് ആക്കിയേനെ. പക്ഷെ ഇത് എവിടെയൊക്കെയോ ചില വേറെ ഇൻട്രസ്റ്റുകൾ വന്നു. ആ ഇൻട്രസ്റ്റുകൾക്ക് വന്നപ്പം ഈ വ്യാപാര വ്യവസായ ഇൻട്രസ്റ്റ് കൂടിയപ്പോൾ പറ്റുന്ന കുഴപ്പമാണ്.
അപ്പൊ സാർ പറയുന്നത് വ്യ- വ്യാവസായിക ഇൻഡസ്ട്രികൾ തീർച്ചയായിട്ടും ഈ പത്തിരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കോടിയോളം ചെലവാക്കി നിർമ്മിച്ച ഒരു സിനിമയ്ക്ക് തീർച്ചയായിട്ടും ബിസിനസ് താല്പര്യങ്ങൾ ഇല്ലാതെ ഇല്ലെങ്കിൽ ആ പടം നിലനിൽപ്പില്ല.
ഓ നിലനിൽപ്പില്ല.
അപ്പം ഈ ചോദ്യം വരുന്നത് ഈ മറ്റു താല്പര്യങ്ങൾ വരുന്നു എന്ന് പറയുന്നു. മറ്റു താല്പര്യങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും താങ്കൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക അതുമായി ബന്ധപ്പെട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടാണോ അതോ?
പൊളിറ്റിക്കൽ സ്റ്റാൻഡ് വരുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്നേ. ഇപ്പോൾ ഹിന്ദു വിരുദ്ധത പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഹിന്ദു അതിക്രമങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്, അത് സത്യമാണ്, അത് പറയുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രശ്നം, ഇത് ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയവരാണ് ഈ രാഷ്ട്രം ഭരിക്കുന്നത് എന്നൊരു തോന്നൽ വരുത്തി. ഗുജറാ ഗുജറാത്ത് കലാപം മാത്രമല്ല, അതിനകത്ത് ഒരുപാട് ഫാക്ടറുണ്ട് ഇങ്ങനെ ഒരു സർക്കാർ ഇവിടെ വരുന്നതിന് കാരണമായിട്ടുള്ളത്. അത് പല ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഗുജറാ ഗുജറാത്ത് കലാപമോ പിന്നെ ബാബറി മസ്ജിദ് തകർത്തതൊന്നും മാത്രമല്ല, അത് മാത്രമാണെന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
അത് ഒരു കച്ചവട തന്ത്രമായിട്ട് ഈ സിനിമയിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഈ ഒരു ഫിലോസഫി.
ഉം ഉം ഉം.
പിന്നെ ഇന്ത്യയിൽ പൊതുവെ കണ്ടുവരുന്ന ട്രെൻഡ് എന്നറിയാമോ? അതായത് ഇപ്പം എന്താ കേരള സ്റ്റോറി വിജയിച്ചത്? കേരള സ്റ്റോറി വിജയിക്കാൻ കാരണം നോർത്ത് ഇന്ത്യയിൽ ഈ മുസ്ലിം വിരുദ്ധം പറഞ്ഞാൽ ഓടും, എന്നാൽ അത് കേരളത്തിലധികം ഓടിയില്ല.
ഉം ഉം. ഉം.
അതേസമയം ഇവിടെ തിരിച്ചും വേറൊരു ഘടകമുണ്ട്. നോർത്ത് ഇന്ത്യ ഇപ്പം പ്രശ്നം അധികവും നോർത്ത് ഇന്ത്യയിൽ കിടന്ന് കളിക്കുന്നുണ്ട് ഈ ഈ സിനിമയെക്കുറിച്ച്, ഗുജറാത്ത് വന്നതുകൊണ്ടാണത്.
ഉം.
പക്ഷേ കേരളത്തിൽ ഇത് നല്ല ഹോട്ട് കേക്കാണ്, കേരളത്തിൽ നന്നായിട്ട് ഓടുന്നുണ്ട്.
ഉം.
ഇത് ഇവിടുത്തെ ടി വി ചാനലുകൾ കുറേ നാളുകളായി സ്വീകരിച്ചു വരുന്നൊരു മെത്തഡാണ്. സി ടി വി ചാനലുകൾ എന്താ ചെയ്യുന്നത്? ഈ ഹിന്ദു വിരുദ്ധമെന്ന് തോന്നുന്ന എന്നാൽ ആദ്യത്തെ ഹെഡിങ് അങ്ങനെ ആയിരിക്കില്ല.
ഉം.
ആദ്യത്തെ ഹെഡിങ് ചിലപ്പോഴും വിഷയത്തിൻ്റെ ഹെഡിങ് പലപ്പോഴും ഹിന്ദുവിന് അനുകൂലമാണെന്ന് തോന്നുകയും അതേസമയം കണ്ടന്റ് മുഴുവൻ ഹിന്ദു വിരുദ്ധമായിരിക്കും.
ഉം.
ഇത് വരുന്നതിനുള്ള ഗുണം എന്തറിയാമോ? ഇവിടുത്തെ വ്യൂവർഷിപ്പ് കൂടും. കാരണം ഇവിടെ ഈ ബി ജെ പിയുടെ വോട്ട് തന്നെ നോക്കിയാൽ അറിയാമല്ലോ, പതിമൂന്ന് ശതമാനം അവർക്ക് കിട്ടുന്നത്. ഈ കഴിഞ്ഞ തവണ മാത്രമാണ് ഒരു ഇരുപത് ശതമാനം വോട്ട് അവർക്ക് ഈ പാർലമെന്റ് ഇലക്ഷന് കിട്ടിയത്. അതും മോദിയൊക്കെ ഉദ്ദേശിച്ച് കൊടുത്ത, ഇവിടുത്തെ ആളുടെ ഉദ്ദേശിച്ച് കൊടുത്തൊന്നുമല്ല. അപ്പം ഇവിടെ ഹിന്ദു ഹാർഡ് കോർ ഹിന്ദുത്വ പറയുന്നവർ കുറവാണ്. അപ്പോൾ ഇവിടുത്തെ എൺപത് ശതമാനം, ഇപ്പം ഇരുപത് ശതമാനം വോട്ടുണ്ടെന്ന് വിചാരിച്ചോ ബി ജെ പിക്ക് അല്ലെങ്കിൽ ഹിന്ദുത്വത്തിന്, ആ ഇരുപത് ശതമാനം കഴിച്ചാൽ ബാക്കി എൺപത് ശതമാനവും ഇതിന് വിരുദ്ധമാണ്. അതായത് മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ വരുന്നത് ഹിന്ദു വിരുദ്ധമാണ്. അപ്പം ഈ സാധനം ഹോട്ട് കേക്കാണ്, ഇത് വിൽക്കും. ഇത് വിൽക്കാനുള്ള ഒരു തന്ത്രവും കൂടെ അതിനകത്തുണ്ട്.
പക്ഷെ അ- അല്ല അതിൽ അത്
പക്ഷേ ഈ തന്ത്രം ഒന്നും കുഴപ്പമില്ല, ഈ തന്ത്രം ഒന്നും കുഴപ്പമില്ല. ഇപ്പോൾ പിന്നെ കേരള സ്റ്റോറി എടുക്കാമെങ്കിൽ ഈ സ്റ്റോറി എടുക്കാം, പക്ഷേ അതിനകത്ത് കലാമൂല്യമുള്ള ടച്ചിങ് ആയിട്ടുള്ള കുറേ എലിമെൻറ്റ്സ് വരാൻ ഉള്ളത് കളഞ്ഞു എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഇതിനകത്തൊരു കണ്ടിന്യൂറ്റി, സീനുകളുടെ ഒരു കണ്ടിന്യൂറ്റി അതിനകത്ത് വരുന്നില്ല. ഇത് മുരളി ഗോപിക്ക് അങ്ങനെ ഒരു പടം എടുക്കാൻ ഉള്ള പിന്നെ ഇത് അവസരം ഉണ്ടാക്കി കൊടുത്തത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിൻ്റെ ആ ക്രിയേറ്റിവിറ്റി അവിടെ വന്നില്ല എന്നാണ് എനിക്ക് പരാതി തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ ഓഡിയൻസിനനുസരിച്ച് തിരക്കഥ എഴുതുന്ന ആളാണോ മുരളി ഗോപി എന്നാണോ താങ്കൾ പറഞ്ഞു വെക്കുന്നത്?
അല്ല, ഓഡിയൻസിനനുസരിച്ചല്ല ഇതിൻ്റെ,
അതായത് ഉം, അതായത് ഇപ്പൊ കേരളത്തിൽ അതായത് ഇരുന്നൂറ് കോടിയുള്ള ഒരു ചിത്രം, അത് കേരളത്തിൽ ഇറക്കിയ ഒരു ചിത്രം മാത്രമല്ല, ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്. അതായത് വിവിധ ഭാഷകളിൽ ഡയലോഗുകൾ എന്താ പറയുക ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇറങ്ങുന്ന ഒരു സിനിമയാണ്. വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഈ സിനിമ ഓടുന്നുണ്ട്.
അല്ല, വിദേശ രാഷ്ട്രങ്ങളിൽ സായിപ്പല്ലേ ഇത് കാണുന്നത്?
അപ്പം
ഇത് മലയാളിക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ?
അവിടെ അതെ, തീർച്ചയായിട്ടും.
ആ ആ പാൻ ഇന്ത്യൻ മൂവിയാണ്.
അങ്ങനെയായാലും ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാണ്. ഒരു പാൻ ഇന്ത്യൻ മൂവി എന്ന നിലയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഓഡിയൻസ് വളരെ നിർണായകമാണ്. ഇപ്പൊ കേരളത്തിലെ മാത്രം ഈ ഇരുപത് ശതമാനം മാത്രം അല്ലെങ്കിൽ എൺപത് ശതമാനം വരുന്ന ആളുകളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സ്ക്രിപ്റ്റ് മുരളി ഗോപി ഈ പാൻ ഇന്ത്യൻ സിനിമയെ ഇറക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടോ താങ്കൾ?
അല്ല, അതിനകത്തൊരു അപാകത വന്നുപോയി.
അങ്ങനെ
അത് ആ അപാകത വന്നിട്ടുണ്ട്. അത് പക്ഷേ ഇത് രക്ഷിച്ചത് ഈ വിവാദം തന്നെയാണ്.
ഉം ഉം.
ഇപ്പം നിങ്ങൾ സിനിമ കാണുമ്പോൾ എന്താ നോക്കുന്നത്? ഇപ്പം ഞാൻ സിനിമ കാണാൻ പോയപ്പോഴും പിന്നെ പലരും സിനിമ കാണാൻ പോയപ്പോൾ നോക്കി ഇതിൻ്റെ കലാമൂല്യമല്ല നോക്കിയത്, ഇതിനകത്ത് എവിടെയൊക്കെ ഹിന്ദു വിരുദ്ധതയുണ്ട്, ഇതാണല്ലോ ഹൈറ്റ് ഹൈ പിച്ചിൽ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
എവിടെയൊക്കെ ഗുജറാത്ത് കലാപത്തിൻ്റെ റെഫറൻസ് വരുന്നുണ്ട്, അതിൽ എന്തൊക്കെ, അതിൽ എൻ ഐ എ എത്ര പ്രാവശ്യം ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് എവിടെയൊക്കെ വരുന്നുണ്ട്, മോദിയെക്കുറിച്ച് പരോക്ഷമായി പറയുന്നുണ്ടോ, ആഭ്യന്തരമന്ത്രി അമിത്ഷായെക്കുറിച്ച് എന്തൊക്കെ വരുന്നുണ്ടോ, ഇതിൽ ഏതെങ്കിലും ക്യാരക്ടറിന് അമിത്ഷായുമായി ബന്ധമുണ്ടോ, ഏഹ് ഈ ബജ്രംഗി എന്ന് പറയുന്ന ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ ഇത് അമിത്ഷായാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മളിലേക്ക് ഉണ്ടാക്കാനാണ് ഈ സിനിമ ശ്രമിച്ചിട്ടുള്ളത്.
റെഫറൻസസ്. ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇതിൻ്റെ കലാമൂല്യം ആരും ശ്രദ്ധിക്കുന്നില്ല.
ഉം.
ഇതിൽ ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് ഇതിൻ്റെ സാങ്കേതിക മികവ്.
പക്ഷെ അതങ്ങനെ പറയാൻ പാടില്ല എന്നുണ്ടോ? ഇപ്പോ ഗോദ്ര കലാപം, ട്രെയിൻ കത്തിക്കുന്നു.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പക്ഷേ അതിൻ്റെ അതിനൊരു ബ്യൂട്ടി ഉണ്ടെന്നേ.
ഉം.
നമ്മൾ എന്ത് പറയും, കലയ്ക്കൊരു ബ്യൂട്ടി ഇല്ലേ?
ഉം. ഉം.
ആ കലയുടെ ബ്യൂട്ടി നിലനിർത്തിയില്ല. കലയുടെ ബ്യൂട്ടി കളഞ്ഞിട്ട് ഈ ഇത് വിവാദവും പിന്നെ കുറേ കുറേ ശബ്ദ കോലാഹലങ്ങൾ, പാട്ട് പോലും ക്ലിയർ ആകാത്ത വിധത്തിൽ ഭയങ്കരമായ ശബ്ദം, ഇതൊക്കെ പിന്നെ പലപ്പോഴും നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇതിങ്ങനെയാണ് ചിന്താശക്തിയെയും നമ്മുടെ കാഴ്ച ശക്തിയെയും കുറച്ചുകൂടെ വിപുലപ്പെടുത്തുന്ന അതാണ് സിനിമ, കല.
ഉം. ഉം. ഉം.
എല്ലാ കലയും അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെ നമുക്ക്
പക്ഷേ ഇത് അങ്ങനെ ഒരു ഫ്രെയിമിലിടാൻ പറ്റില്ല.
ഉം.
ഫ്രെയിമിലിടണമെന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ലില്ല, ഒരു സിനിമ എന്ന് പറയുന്നത് എപ്പോഴും സംവിധായകന്റെ കലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും സംവിധാനം കല.
മാത്രമല്ല അദ്ദേഹത്തിന് എന്തൊക്കെ രീതിയിലാണ് അതിനെ പോർട്രേ ചെയ്യാൻ താല്പര്യമുള്ളത് ആ രീതിയിലായിരിക്കണം പോവേണ്ടുന്നതെന്നും, മാത്രമല്ല പ്ലോട്ട് എന്ന് പറയുന്നത് പൂർണ്ണമായും എഴുതുന്നയാളുടെ ഉള്ളിലുള്ള ഒന്നാണെന്നും ആ പ്ലോട്ടിനെ മറ്റുള്ളവർ അംഗീകരിക്കുമ്പോഴാണല്ലോ സിനിമ ആയി വരുന്നത്.
അതെ അതെ.
അപ്പോൾ പല രീതിയിലുള്ള സിനിമകളുണ്ട്. ഇപ്പം നമ്മൾ സിനിമയുടെ ആദ്യഘട്ടം മുതൽ ചരിത്രം അറിയുന്ന ആളുകളാണ് ഈ ഘട്ടം വരെ എത്തി നിൽക്കുന്ന ഒരു അവസരത്തിൽ പല രീതിയിലുള്ള സിനിമകളുണ്ട്. സിംഗിൾ ഷോട്ടിൽ തീരുന്നതുണ്ടാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സാറ് പറഞ്ഞതുപോലെ കുറേ ബഹളവും ഒച്ചയും മാത്രം വെക്കുന്ന സിനിമ ഉണ്ടാകാം, കഥാമൂല്യമുള്ള എന്താ പറയുക സിനിമകളുണ്ടാവാം, സ്ലോ പേസിലുള്ള സിനിമകളുണ്ട്. ഇതൊക്കെ വ്യക്തിപരമല്ല, അതിനകത്ത് നമ്മൾക്കേറിയൊരു നമുക്കിഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല, പക്ഷെ അത് ആ കല അങ്ങനെ ആവരുത്, ഇങ്ങനെ ആവണമെന്ന് പറയാൻ നമുക്കൊരു അധികാരമുള്ളൂ.
അല്ലേ, അത് പറയാനുള്ള അവകാശമില്ല. പക്ഷേ എനിക്ക് കല വേണമെന്ന് പറയാമല്ലോ.
ആ
ഏ എനിക്ക് കല വേണമെന്ന് പറഞ്ഞൂടെ? ആ കല ഒന്നുകിൽ ഡയലോഗിലാകാം, അല്ലെങ്കിൽ സീനുകളിലാകാം, അതിൻ്റെ ഏറ്റവും പിന്നെ നമ്മളെ ഹൃദയത്തിൽ പിടിച്ചു നിർത്തുന്ന വിധത്തിലാകാം. ഇതിനകത്ത് ഇപ്പോൾ അഭിനയം പോലും പലരുടെ ഇല്ല. ഇതിൽ മഞ്ജു വാര്യരുടെ അനുഭവ അഭിനയമാണ് അല്പമെങ്കിലും അതിനകത്ത് മികച്ചു നിന്നതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അവർ അവർക്ക് തന്നെ അതിനെ അഭിനയിക്കാനുള്ള ഒന്നുമില്ല. മൂന്നാല് പ്രസംഗങ്ങൾ, പിന്നെ ഒരു കോൺഫറൻസ് ഒക്കെ ഉള്ളൂ അവർക്കാകെ തന്നെ. പക്ഷെ അത് ഉള്ളത് അവർ ഭംഗിയായിട്ട് ചെയ്തു എന്നുള്ളത് ഒരു തൃപ്തി തരുന്ന കാര്യമാണ്.
ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തിന്റെ സംവിധായകനും കൂടിയാവുന്ന വഴിക്ക് ഇതിനൊരു ബിസിനസ് സ്ട്രാറ്റജിയായി സംഘികളെ ഉപയോഗിച്ചു എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ താങ്കൾ അതിനെ എതിർക്കുമോ ഇല്ലയോ?
ബിസിനസ്സിന് സംഘികളെ ഉപയോഗിച്ചോന്നോ?
ഉം.
തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അത് ബുദ്ധിപൂർവ്വം ചെയ്തത് തന്നെയാണ്.
ഉം.
എവിടെ കൊത്തും എന്നുള്ളത് പൃഥ്വിരാജിന് അറിയാം. അതുകൊണ്ട് പൃഥ്വിരാജ് അവിടെ ചൂണ്ടയിട്ടു, കറക്റ്റായിട്ട് കൊത്തി.
ഉം. ഉം. ഉം.
അത് കൊത്തിയതിൽ അവർക്കും വിഷമമില്ല എന്നറിയാമോ?
ഉം.
അവർ ഉദ്ദേശിക്കുന്നതൊക്കെ തന്നെയാണ്.
ഉം.
ഇപ്പം ഇതിനകത്ത് അവർ ഉദ്ദേശിക്കുന്ന ഈ വിവാദം ഇങ്ങനെ നിൽക്കണം, അവരിതിനെ കല്ലെറിയാനും അവരിതിനെ കരിയോയിൽ ഒഴിക്കാനും അവരിതിനെ പിന്നെ തിയേറ്റർ അടച്ചു പൂട്ടാനൊന്നും അവർ ആഹ്വാനം ചെയ്യുന്നുമില്ല, പോകുന്നുമില്ല.
ഉം. പക്ഷെ ബാൻ ചെയ്യണമെന്നും ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനം.
അല്ല അല്ല അതാ അത് വ്യക്തിപരമല്ലേ. ഇപ്പം എനിക്ക് അനുജ എൻ്റെ വേണ്ടപ്പെട്ട ആളാണെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ ആ സിനിമയ്ക്കൊന്നും പോകണ്ടെന്നേ, അത് കട്ടി, അത് ചുമ്മാ അവന്മാർക്ക് ഇത് കൊടുക്കും, അത് പറഞ്ഞോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇത് തിരിച്ച് ഇത് കേട്ടിട്ട് തിരിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നവരുണ്ട്, ഏഹ് എന്തിനാ അങ്ങനെ പറയുന്നത്, എങ്കിൽ പോയി നോക്കണമല്ലോ.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് എല്ലാവരും സൂചിമുനയിലൂടെ നോക്കിയിരുന്നതിൻ്റെ കലാമൂല്യമല്ല.
ഉം.
സിനിമ തുടങ്ങുമ്പോൾ മുതൽ ഈ മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ സിനിമയിൽ മൊത്തം എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നതിൽ എവിടെ അമിത്ഷാ വരുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെ കലാപം വരുന്നുണ്ട്, എവിടെ ഹിന്ദുത്വത്തിന് അനുകൂലം വരുന്നുണ്ട്, പ്രതികൂലം വരുന്നുണ്ട്, ഇതിങ്ങനെ നോക്കി നമ്മൾ കലയെ മറന്നു ഈ സിനിമയിൽ.
ഉം. ഉം.
അതൊരു വലിയ പ്രശ്നമാണ്. അത് അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുമ്പം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതൊന്നും ഒരു പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഇപ്പോൾ ഒരാഴ്ച കഴിയും തീരും.
ഉം. ഉം.
ഒരു തമ്പുരാൻ വിചാരിച്ചത് തീരും. നമ്മുടെ ശശി തരൂർ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് തോന്നുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചാൽ ഇതിപ്പം തീരും, അപ്പം തീരും.
<laughs> ഓ. <laughs> ഉം.
ഇത് അത്രയ്ക്കുള്ളതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഈ ഹൈപ്പിനെല്ലാം കാരണം ഈ രണ്ട് കൂട്ടരും കയറി പിടിച്ചതുകൊണ്ടാണ്.
ഉം. ഈ ഈ സംഘികളെ ഉപയോഗിക്കുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് താങ്കൾ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ സംഘികൾ എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സബർമതി എക്സ്പ്രസ് എന്നൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ ഗോദ്ര കലാപം മാത്രമേ വരുന്നുള്ളൂ, ഗുജറാത്ത് കലാപം ഈ നാട്ടിൽ നടന്നതായിട്ട് ചിത്രീകരിക്കുന്നേ ഇല്ല. ഇവരുടെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി അവർ ഉയർത്തി കാണിക്കുന്നത് ഗോദ്ര കലാപവും ഈ പറഞ്ഞതുപോലെ ഗുജറാത്ത് കലാപവും തമ്മിൽ ബാലൻസ് ഉണ്ടായില്ല, കാണിക്കുന്നുണ്ട്, പക്ഷേ കുറച്ചുകൂടി എംഫസൈസ് ചെയ്തത് ഗുജറാത്ത് റൈറ്റിനെയാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കലയിൽ, കല സിനിമയിൽ അത്തരത്തിലുള്ള ബാലൻസുകൾ വേണമെന്ന് താങ്കൾ ശഠിക്കുന്നുണ്ടോ?
അല്ല, സിനിമയെക്കുറിച്ച് ഇപ്പം പിന്നെ ഒരു കൺസെപ്റ്റ് ഉള്ളത് സിനിമയിൽ കല കച്ചവടത്തിനൊപ്പം കലയും വേണമെന്നാണ്.
വേണം. ഉം. ഉം.
പക്ഷേ ഇതൊന്നും ഇല്ലേലും സിനിമയാകാമെന്ന് ഇപ്പോൾ ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്.
ഉം.
ഇപ്പോൾ ഈ ഹോളിവുഡിൽ ഈയിടെ ഒരു പിന്നെ ഒരു സർവേ നടത്തിയപ്പം ആയിരത്തി അഞ്ഞൂറോളം പ്രമുഖരായ നടന്മാരെയും സംവിധായകരെയൊക്കെ വെച്ച് സാങ്കേതിക വിദഗ്ധരെയും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെയൊക്കെ interview ചെയ്തൊരു സാധനം നടത്തി.
ഉം. ഉം.
ഏതാണ് നല്ല സിനിമ?
ഉം.
അപ്പം നല്ല സിനിമയ്ക്ക് ഉത്തരമില്ല എന്നാണ്.
ഉം. ഉം.
നല്ല സിനിമ ഏതെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഉം.
അതാണ് ഇതിൻ്റെ കാണുന്നവനാണ് ഇപ്പം.
കാണുന്നവൻ അനലൈസ് ചെയ്യാൻ.
പക്ഷേ ഇതിനകത്തൊരു ഫീലിംഗ് കിട്ടണം.
ഉം.
നല്ല സിനിമ ഒരു നല്ല ഡിന്നറാണെന്ന് പറയും.
ഉം. ഉം.
എന്ന് വെച്ചാൽ നിങ്ങൾ ഡിന്നർ കഴിച്ച് കഴിയുമ്പോഴേ അതിൽ എന്തെങ്കിലും ഒരു എലിമെൻറ്റ് വേണ്ടേ?
ഉം. ഉം. ഉം.
നാക്കിൽ രുചി തോന്നുന്നതോ അല്ലെങ്കിൽ ശരീരത്തിന് പിടിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ ഒന്ന് ഉത്തേജിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം വേണമല്ലോ ഡിന്നറിന്.
ഉം. ഉം.
ആ ഡി അത് ഡിന്നറിൻ്റെ ഒരു പിന്നെ ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളെങ്കിൽ അവിടുത്തെ ഒരു മ്യൂസിക്കും കുറേ ലൈറ്റും മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
നിങ്ങൾ തിന്നുന്നത് ചവറാണ്. ആ ചവറ് പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഡിന്നറിൻ്റെ പർപ്പസ് നടക്കുമോ?
ഉം.
Empuraan ഒരു ചവറാണെന്നാണ്.
ചവറല്ല, ഒരുപാട് ബഹളം ഉണ്ടാക്കിയപ്പോഴേ ഇതിനകത്തെ മൂല്യം നഷ്ടപ്പെട്ടു.
ഉം.
ഇത് ഈ സംവിധായകനും പറ്റിയ കുഴപ്പം അതാണ്.
ഉം.
സംവിധായകൻ വേറെ പല ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഇതിനെ ജയിപ്പിക്കണമല്ലോ.
ഉം.
ഈ ഇരുന്നൂറ് കോടിയാണെങ്കിലും ഇരുന്നൂറ്റി ഇരുപത് കോടിയാണെങ്കിലും ഇതിനെ രക്ഷിച്ചെടുക്കണ്ടേ?
ഉം.
അതിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് കയറ്റിയപ്പോൾ അതിനകത്ത് ചില അപാകതകൾ വന്നിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഒരു പ്രധാന പ്രശ്നം സാർ,
അത് പൃഥ്വി തന്നെ സമ്മതിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
ആ അദ്ദേഹം നിശബ്ദനാണ്, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
അത് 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 പറയാത്തതുകൊണ്ടൊന്നും നമുക്കറിയില്ല.
പക്ഷേ അതെ, രണ്ട് മിനിറ്റോളം വരെ
ഇത് മുരളി ഗോപിക്കും മിണ്ടാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല.
ആ ഉം.
മുരളി ഗോപി ഇത് തന്നെയാണോ എഴുതി കൊടുത്തത്? എനിക്ക് തോന്നുന്നില്ല മുരളി ഗോപി ഇങ്ങനെയാണോ എഴുതി കൊടുത്തതെന്ന്.
ഉം. പക്ഷെ മുരളീഗോപി കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ ഒരാളാണ്.
അത് അദ്ദേഹം പറയേണ്ടതാണ്. രാഷ്ട്രീയം പറയുന്ന ആളാണ് അദ്ദേഹം.
വലതുപക്ഷ രാഷ്ട്രീയത്തിന് ഉം.
രാഷ്ട്രീയം മാത്രമല്ല, അദ്ദേഹത്തിന് ഈ സീനുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ അറിയാം.
ഉം.
അത് ഒരു സ്റ്റോറിക്ക് അതൊരു അത്യാവശ്യമാണല്ലോ. ഇത് കുറച്ച് നേരം ഗോദ്ര കാണിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് കേരളം കാണിക്കും, പിന്നെ ഇവിടുത്തെ ലോക്കൽ പൊളിറ്റിക്സ് കാണിക്കും, പിന്നെ അത് കഴിഞ്ഞാൽ ഉടനെ അങ്ങ് യു കെ പോവും, അവിടുത്തെ അധോലോകം കാണിക്കും.
ഉം. അതാ ഉം.
ഈ
അണ്ടർ കവറായി നിൽക്കുന്ന ഒരു ഇന്റർനാഷണൽ നെക്സസിന്റെ ലീഡറാണ് എമ്പുരാനായി വരുന്ന ഖുറേഷി, അബ്രാം ഖുറേഷി. അപ്പോൾ അദ്ദേഹത്തിന് കേരള പൊളിറ്റിക്സിലുള്ള താല്പര്യങ്ങൾ അദ്ദേഹത്തിന്റെ വളർത്തച്ഛനുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായി സീനുകൾ ഉം, ഉം,
പക്ഷെ ഇത് കണക്റ്റ് ആകുന്നില്ല നേരെ, അതാണ് പ്രശ്നം. ഇത് ഇതിന് അതിന് കുറച്ചുകൂടെ നല്ലൊരു കണക്ട് കൊടുക്കാൻ മതി.
ഉം,
ഇതിപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഇതൊക്കെ വരുമെങ്കിലും പക്ഷേ ഇതല്ലാതെ ഇതെല്ലാം ബോറല്ല എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്?
ഉം, ഉം.
ഇതിനകത്ത് നമ്മൾ തിരഞ്ഞത് സിനിമയല്ല, നമ്മൾ തിരഞ്ഞത് രാഷ്ട്രീയമാണ്, നമ്മൾ തിരഞ്ഞത് ഹിന്ദുത്വമാണ്.
പക്ഷെ ആ രാഷ്ട്രീയത്തിന് ഉം,
അത് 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 വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് അതിൻ്റെ ഹൈപ്പ് വന്നപ്പം മറ്റേ മൂല്യങ്ങൾ കുറഞ്ഞത് നമ്മൾ അറിഞ്ഞില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഓക്കെ, അവിടെ അവസാനമായൊരു ചോദ്യം കൂടി. ഈ ഈ സംവിധായകനായിക്കോട്ടെ തിരക്കഥാകൃത്തായിക്കോട്ടെ മോഹൻലാൽ പ്രിവ്യൂ കാണുന്ന കണ്ടിട്ടില്ല എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സംവിധായകനെ കുറിച്ച് പൂർണ്ണമായ ധാരണയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയാം. ആ ധാരണയുടെ അല്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന right to speech, right to expression ഒക്കെ ഉപയോഗിച്ചിട്ടാണ് സിനിമ നിർമ്മിക്കുന്നത്. അപ്പോൾ താൻ എന്ത് സിനിമയിൽ ചിത്രീകരിക്കണം, എവിടെ ബാലൻസ് കൊണ്ടുവരണമെന്ന് സംഘപരിവാർ തീരുമാനിക്കുന്ന ഒരു രീതിയിലേക്ക് സിനിമയുടെ പല ഇടങ്ങളിലേക്ക് പോകുന്നു. കാരണം അതുകൊണ്ടാണ് എന്താ പറയുക, റീസെൻസർ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നത്. പതിനേഴോളം കട്ടുകൾ വരുന്നു, പലയിടങ്ങളിലും വില്ലൻ്റെ പേര് മാറ്റുന്നു, അല്ലെങ്കിൽ എഡിറ്റിംഗ് നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നടന്ന ആണ് ഇനി മുതലുള്ള വൈകുന്നേരം മുതലുള്ള ഇന്നത്തെ ദിവസത്തിൻ്റെ വൈകുന്നേരം മുതലുള്ള ഷോയിൽ വരുന്നത്.
നാളെ മുതൽ ആ
ഉം. അപ്പം ഇങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ അപ്പോൾ ഈ സംവിധായകൻ്റെ സ്വാതന്ത്ര്യം കൂടി ചർച്ചയാക്കേണ്ടതല്ലേ? അവിടെ അതിന് കൊണ്ട് കടക്കൽ കൊണ്ട് കത്തിവെക്കുന്നു. തത്വത്തിൽ നോക്കുമ്പോൾ എന്നാൽ സംഘപരി ഉം.
അല്ല, സംവിധായകൻ്റെ സ്വാ സ്വാതന്ത്ര്യം ഇത് റിലീസ് ചെയ്തപ്പോൾ തീർന്നല്ലോ.
ഉം.
അതുവരെ ആരും കടക്കൽ കത്തി വെച്ചില്ല. സംവിധായകൻ്റെ കടക്കൽ കത്തി വെച്ചു എന്ന് പറയുന്നത് തെറ്റാണ്.
ഉം.
അതിൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം.
അതിൻ്റെ റിവ്യൂ പ്രോയും ആൻറ്റിയുമായ റിവ്യൂ ആണ് നടക്കുന്നത്. അത് സംഘികൾക്ക് ഇങ്ങനെയും പറയാം, ക്രിസ പിന്നെ ക്രിസംഗികൾക്ക് അങ്ങനെയും പറയാം, ഇതിലൊന്നിനും പെടാത്തവന് പിന്നെ വേറൊന്നും പറയാം.
ഉം. ഉം. ഉം.
അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംഘികൾ നടത്തുന്നത് ആശയപരമായ ആർഗ്യുമെന്റ് ആണെന്നാണ് താങ്കൾ പറയുന്നത്.
സംവിധായകൻ്റെ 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 പ്രവർത്തനത്തിൽ കൈകടത്തണമെങ്കിൽ ആദ്യം ചെയ്യണമായിരുന്നു.
ഉം.
ഇത് പിന്നെ സ്ക്രീൻ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇതിന് സെൻസർഷിപ്പ് വന്നപ്പം ഇയാളോട് അതൊന്നും പാടില്ല അവിടെ ഇരിക്കുന്ന സംഘികൾ പറഞ്ഞിരുന്നെങ്കിൽ റീ സെൻസർഷിപ്പാണെന്ന് നമുക്കിപ്പോഴും ബോധ്യമില്ല.
ഉം. പക്ഷെ റീസെൻസർഷിപ്പ് നടന്നല്ലോ സർ.
അത് അത് പറയേണ്ടത് ആരാ? പൃഥ്വിരാജ് പറയണം, എൻ്റെ കൈകളെ ബന്ധിച്ചു.
ഉം.
ഏഹ്, എന്ന് പറയണം.
പക്ഷെ സമ്മർദ്ദമില്ലെന്നാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്.
എൻ്റെ
സമ്മർദ്ദമില്ലാതെ ഞങ്ങൾ ചെയ്തു എന്ന് പറയുന്നു.
എന്ന് പറയുന്നു. അപ്പം ഇത് ക്ലിയർ ആക്കേണ്ടത് അവരാണ്. അവർ ക്ലിയർ ആക്കാത്തിടത്തോളം കാലം ഇത് നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ.
പക്ഷെ അവിടെ ഒരു പക്ഷെ അങ്ങനെ ഒരു തത്വത്തിൽ ഇതാരും കോടതി ഇടപെട്ട് പോയില്ല, ആർ എസ് എസ് പരാതി കൊടുത്തിട്ടില്ല.
അതെ അതെ,
സാങ്കേതികപരമായി നോക്കുമ്പോൾ ആരും ഇതിനെ തത്വത്തിൽ ഇടപെട്ട് ഇടപെട്ടിട്ടില്ല.
ഇടപെട്ട് ഇടപെട്ടില്ല.
പക്ഷെ എവിടെയോ ഒരു കണ്ണുരുട്ടി പേടിപ്പിക്കലുണ്ട്, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ അതിനെ നെഗറ്റീവായി ബാധിക്കും എന്ന് പറയുന്ന.
ആ, അത് നമ്മൾ ഊഹിക്കുന്നല്ലേ, നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല.
ഉം.
അത് ഇത് ഇത് ഇതല്ല, അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിനൊരു പ്രത്യേക കൺസെപ്റ്റ് ഉണ്ട്.
ഉം. ഉം.
കേരളത്തിലെ ഒരു എൺപത് ശതമാനം ഇങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്.
ഉം.
അതാണ് ഈ Empuraan ന്റെ വിജയത്തിൻ്റെ ഒരു പ്രധാന ഘടകം.
ഉം, ഉം, ഉം.
മലയാളിക്ക് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം.
അതായത് ഇത് പിന്നെ ഹിന്ദു മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, ഹിന്ദുവിനും ഉണ്ടെന്നേ.
ഉം.
ഹിന്ദുവിലെ ഒരു വലിയ വിഭാഗത്തിനെ ഈ മാർക്സിസ്റ്റ് പാർട്ടി കുറേ നാളായിട്ട് പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇതാണ്, എല്ലാത്തിനെയും എതിർക്കണം, മാമൂലുകളെ എതിർക്കണം, ജാതി എതിർക്കണം, മതം എതിർക്കണം.
ഉം. ഉം.
എന്നിട്ട് പക്ഷേ അവരവരുടെ സൗകര്യത്തിന് ഇതെല്ലാം ചെയ്യും.
ഉം.
ഇലക്ഷനിൽ ജാതി നോക്കി സ്ഥാനാർത്ഥിയെ നിർത്തും.
ഉം.
ഇലക്ഷൻ സമയത്ത് ഹിന്ദു മുസ്ലിമും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന സാധനമൊക്കെ ചെയ്ത് അതെല്ലാം നമ്മൾ ഒത്തിരി നാളായിട്ട് കണ്ടതാണ്.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ പുറമേ പറയാൻ ഹിന്ദുവിനെ സമ്മതിക്കില്ല, വേറെ ആരെയും സമ്മതിക്കും.
ഉം.
പുറമേ ജാതി പറയാൻ, പുറമേ മതം പറയാൻ, പുറമേ അവൻ്റെ മതത്തിൻ്റെ ചില ഉള്ളുകള്ളികൾ പറയാനൊന്നും ആരും സമ്മതിക്കില്ല.
ഉം. ഉം.
അത് കേരളത്തിൻ്റെ ഒരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റ് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി പൃഥ്വിരാജ് ഒരു സിനിമ എടുത്തു.
തീർച്ചയായും. ഉം.
ആ സിനിമ ഭംഗിയായി വിജയിച്ചു.
ഉം.
അത് ഉദ്ദേശ അദ്ദേഹം പോലും ഇത്രയും ഉദ്ദേശിച്ച് കാണില്ല.
ഉം.
അത് കുറെ കൂടെ വിറ്റുപോകാനുള്ള സാഹചര്യം ഉണ്ടായി.
ഉം.
പക്ഷെ ഒരു കാര്യം, ഇതിനകത്ത് കച്ചവടം കൂടിപ്പോയി, കല കുറഞ്ഞുപോയി.
ഉം. ഉം.
ഇതാണ് എൻ്റെ ഒരു പരാതി.
തീർച്ചയായിട്ടും അവർ താങ്കളുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു, അതുപോലെ അഭിപ്രായത്തെ മാനിക്കുന്നു. പൃഥ്വിരാജ് ഒരു സിനിമ ചെയ്തു, സിനിമയോട് വിയോജിക്കുന്നവരും അനുകൂലിക്കുന്നവരും ഉണ്ടാകും. പക്ഷേ ഞാൻ സിനിമയെ വലിയ രീതിയിൽ ഫാൻസ് ഷോയുടെ കൂടെ കണ്ട ഒരാളാണ്. എനിക്ക് ആരവവും ബഹളവും ഒക്കെ ഇടയിൽ ഞാൻ സിനിമ ആസ്വദിക്കുന്നുണ്ട്. താങ്കൾക്ക് പക്ഷേ അതിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നു. അതാ അത് തന്നെയാണ് വേണ്ടത്. ജനാധിപത്യ സ്പേസിൽ എതിർപ്പും വിയോജിപ്പും.
അല്ല, എനിക്ക് സിനിമയെ ആസ്വദിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഇതാണ്.
ഉം. ഉം.
മറ്റേത് വന്നപ്പോഴേ മസാല കൂടിപ്പോയി.
ഉം. ഉം. ഉം.
നിങ്ങളൊരു പിന്നെ കറി ഉണ്ടാക്കുമ്പം അതിനകത്ത് മസാല മാത്രമായാൽ പിന്നെ നമുക്ക് ആ കറിയുടെ മറ്റൊന്നും എരിവ് മാത്രമായാൽ എന്ത് ചെയ്യും?
ഉം. ഉം.
ഏഹ് നമുക്കെല്ലാം ടേസ്റ്റ് ചെയ്യണ്ടേ?
തീർച്ചയായും താങ്കളുടെ അഭിപ്രായത്തെ മാനിക്കും. എന്തായാലും പൃഥ്വിരാജ് വളരെ വിദഗ്ധമായി അദ്ദേഹത്തിന്റെ സിനിമ വിജയിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു സംഘികളെ വെച്ചിട്ട്. സംഘികൾ ഒരുപക്ഷെ ഇത് രീതിയിലൊരു കലാപമോ പ്രശ്നമോ പ്രതിസന്ധി ഉണ്ടായില്ലെങ്കിൽ സിനിമ വിജയിക്കാനുള്ള സാധ്യത ഇല്ലായിരുന്നു എന്നുകൂടി താങ്കൾ പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് നന്ദി സാർ, മറുനാടൻ സംസാരിച്ചത്. Thank you so much.